നമസ്കാരം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അച്ഛനും അമ്മയും നാട്ടിൽ നിന്ന് കയറിയിട്ടുണ്ട്. അവർ നമ്മളെ കൂടെ ഒന്ന് നിൽക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം എയർപോർട്ടിലോട്ട് പോവാണ്. നമ്മൾ സ്റ്റേഷനിലോട്ട് വന്നേ. ഇവിടെ നിന്നാകുമ്പോഴത്തേക്ക് നേരെ എയർപോർട്ടിൻ്റെ അടിയിലോട്ട് പോയി ഇറങ്ങാമേ. ട്രെയിനാകുമ്പോഴത്തേക്ക് അതാകുമ്പോഴത്തേക്ക് പിന്നെ പാർക്കിങ്ങും കാര്യങ്ങളൊന്നും പേടിക്കണ്ടല്ലേ. ഇന്ന് രാവിലെ മൂന്ന് മണിക്കാണ് അവരെ ഫ്ലൈറ്റ്. അപ്പോൾ ഫ്ലൈറ്റ് കയറി, അല്ല എയർപോർട്ടിൽ കയറി എന്ന് മെസ്സേജ് വന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു email വന്ന് നമ്മളെ ഫ്ലൈറ്റ് അൻപത് മിനിറ്റ് ഡിലേ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു email വന്ന് ഫ്ലൈറ്റ് പിന്നെ ഒരു അരമണിക്കൂർ ഡിലേ ആയി. ഏകദേശം ഒന്നര മണിക്കൂറോളം ഡിലേ ആയി. സൗദി അറേബ്യ എയർലൈനാണ്, സൗദി എയർലൈൻ. അപ്പം ജദ്ദയിലാണ് വന്ന് ഇറങ്ങുന്നത്. അപ്പോൾ അവിടെ നിന്ന് അടുത്ത പ്ലെയിനിലോട്ട് കയറാനുള്ള ടിക്കറ്റ് സമയം രണ്ട് മണിക്കൂറായിരുന്നു. അതിൽ ഒന്നര മണിക്കൂർ മറ്റേ ഡിലേ ആയി. ഇനി അരമണിക്കൂറേ ഉള്ളൂ. അപ്പോൾ അടുത്ത പ്ലെയിനിൽ കയറിയോ ഇല്ലേ എന്നൊരു പിടിയില്ല. നമുക്ക് എയർപോർട്ടിലോട്ട് പോയി നോക്കാം അവർ എത്തിയൊന്നു. പിന്നെ എനിക്കൊരു മെസ്സേജോ ഒന്നും വന്നില്ല. അപ്പം നമുക്ക് എയർപോർട്ടിലോട്ട് പോയി നോക്കാം എന്താണ് പരിപാടി എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ എയർപോർട്ടിൻ്റെ അടുത്ത് എത്താറായ, പക്ഷേ ഇപ്പോഴും ഒരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ല അവർ അടുത്ത പ്ലെയിനിൽ കയറിയോ ഇല്ല എന്നുള്ളത്. എനിക്കതുകൊണ്ട് രണ്ട് ഓപ്ഷനുണ്ട്. ഒന്ന്, ചിലപ്പം അവരെ പെട്ടെന്ന് പ്ലെയിനിൽ കയറ്റി വിടും, പക്ഷേ ലഗേജ് ചിലപ്പം നാളായിട്ട് അവരുള്ളായിരിക്കും. അതല്ലെങ്കിൽ കയറാൻ പറ്റിയില്ലെങ്കിൽ അവർ ലഗേജ് കൊണ്ട് നാളെ ഇതേ സെയിം ടൈമിൽ തന്നെ അടുത്ത പ്ലെയിനുണ്ട്, അപ്പോൾ അതിൽ കയറ്റി വിടും. അത് എങ്ങനെയാണ് പരിപാടി എന്നുള്ളത് എന്തായാലും അവിടെ പോയി
From Johnny's Manchester Piccadilly, welcome aboard this Northern service to Manchester Airport.
നമ്മൾ സ്റ്റേഷനെത്തി. നമ്മൾ എയർപോർട്ടിൻ്റെ അവിടോട്ട് വന്ന് ഇനിയിപ്പോൾ എസ്കലേറ്റർ എടുത്ത് നേരെ ടെർമിനലിലോട്ട് പോവാം. അങ്ങനെ ആളെ കണ്ടു കിട്ടി. ആളും വന്ന് ലഗേജും വന്ന്. അപ്പോൾ ഇനിയിപ്പം നമ്മൾ ഇനിയിപ്പോൾ തിരിച്ച് വീട്ടിലോട്ട്. രണ്ടുപേരും അങ്ങനെ അവശരായിരിക്കുകയാണ്. എന്തായാലും സൗദി എയർലൈൻ കൊള്ളായിരുന്നു. കാരണം ആളുകളും മറ്റേ അടുത്ത രണ്ടാമത്തെ പ്ലെയിന് വെയിറ്റ് ചെയ്തിരുന്ന, അപ്പോൾ അത് കാരണം ആളും ലഗേജും എല്ലാം എത്തി. ഇനിയിപ്പോൾ അതൊക്കെ നമുക്ക് നേരെ വീട്ടിലോട്ട്. ഇനിയിപ്പോൾ ഒരു അരമണിക്കൂറും കൂടെ അങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ ഒരു അധിക സമയമില്ല. വീട്ടിൽ പോയി ഇനിയിപ്പം ഇവർ കിടന്ന് ഉറങ്ങിട്ട് രണ്ടു ദിവസം ഉറക്കക്ഷീണം മാറിട്ട്. ഉറക്കക്ഷീണം ഇല്ലേ?
ആ, വലിയ കുഴപ്പമില്ല എന്നാലും.
അപ്പം നമ്മൾ ഫൈനൽ സ്റ്റെപ്പ് ആയി. ഇനി ടാക്സി എടുത്ത് നേരെ വീട്ടിലോട്ട്. അത്ര ലഗേജ് ഇരിക്കണ കാരണം ഒരു രക്ഷയില്ല. അപ്പോൾ നമുക്ക് ഇനിയിപ്പം ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ വീട്ടിലെത്തും. എല്ലാവരും ഇവിടെ സൈഡിൽ സെറ്റിലായിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വൈകിട്ടൊരു അഞ്ച് മണി സമയമാണ്. അപ്പോൾ പിന്നെ നമുക്ക് പതുക്കെ വീട്ടിലോട്ട് പോയി പെട്ടിയൊക്കെ ഒന്ന് തുറക്കാം. അവൻ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് നമ്മളെ സാധനം കിട്ടി, മീനച്ചാറ്. അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്. അവരായി അവരെ കാര്യമായി. നമുക്ക് മീനച്ചാറ് കിട്ടി. അത് അത് കിട്ടിയതുകൊണ്ട് ഇനി വേറെ ഒന്നും വേണമെന്നില്ല. നമ്മളെ കൊട്ടാരക്കര ഗണപതി അമ്പലത്തിലെ ഉണ്ണിയപ്പം അപ്പോൾ അത് അത് തിന്ന് തീർക്കണം രണ്ട് ദിവസത്തിനുള്ളിൽ. അതാണ് ടാസ്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ചക്ക വറ്റലും. ഏഹ്, ഇനിയിപ്പോൾ ഒരു രണ്ട് ദിവസത്തേക്ക് വൻ പരിപാടിയായിരിക്കും. ഇതിനിടയ്ക്ക് വേണം എനിക്ക് നമ്മളെ ഏഹ്, മീനച്ചാറും കൊഞ്ചച്ചാറൊക്കെ തിന്നാൻ. ഇനി രണ്ട് മൂന്ന് ദിവസം വൻ തിരക്കായിരിക്കും, വൻ തിരക്ക്. നമ്മളെല്ലാവരും മുറുക്കും ചമച്ചുകൊണ്ട് തന്നെ നടക്കണത് ഇവിടെ.
Come, come.
അപ്പോൾ നമ്മൾ എല്ലാവരും കൂടെ ബോളിയും തിന്ന് ഏഹ്, പരിപാടി തീർത്താണ്. അപ്പോൾ പിന്നെ വേറെ വിശേഷമൊന്നുമില്ല. ഇനിയിപ്പം നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റിൽ ചെയ്യണം. അവരെ രാത്രിയിലത്തെ കിടക്കാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാണ്. അപ്പം പിന്നെ ഇനിയിപ്പം നാളെ മുതൽ ചെറിയ ചെറിയ ട്രിപ്പുകളൊക്കെ പ്ലാൻ ചെയ്യണം. അങ്ങനെ നൂറുകൂട്ടം പരിപാടികളുണ്ട്. അപ്പം വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. അതുവരേക്കും ബൈ ബൈ.
ആ ബൈ.